ശ്രീ പ്രശാന്ത്, ഇന്ത്യയിൽ പലയിടങ്ങളിലും അനധികൃതമായിട്ടുള്ള കുടിയേറ്റമുണ്ട്. പ്രത്യേകിച്ച് ഈ ബംഗ്ലാദേശിൽ നിന്നൊക്കെ തന്നെ ഈ റോഹിംഗ്യകളൊക്കെ ധാരാളമായിട്ട് ഇന്ത്യയിൽ പശ്ചിമ ബംഗാളിലും ഒക്കെയാണ് കൂടുതൽ ഈ കുടിയേറ്റം നടത്തിയിട്ടുള്ളത്. അവരെയൊക്കെ പല രാഷ്ട്രീയ കക്ഷികളും പ്രോത്സാഹിപ്പിക്കുകയും അവരുടെ വലയത്തിൽ കൊണ്ടുവരികയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊക്കെ പലപ്പോഴും നമ്മുടെ രാജ്യത്തിന് ദോഷകരമായിട്ട് ആണ് ഭവിച്ചിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ UP-യിൽ കാണുന്നതും അത്തരത്തിലൊന്നല്ലേ?
അതെ, ഇപ്പം ഇന്ത്യയിലെ ഈ ബംഗ്ലാദേശ് ഇന്ത്യയായിട്ടുള്ള വിഷയം ഇതിപ്പം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അതിന് ശേഷം ഇപ്പം ഇന്ത്യ വളരെ കൃത്യമായിട്ടൊരു പണി ചെയ്തുകൊണ്ടിരിക്കുക. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നിങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ടാകും. കാരണം ഇന്ത്യയിൽ നിന്ന് ഈ കുടിയേറ്റ ആൾക്കാരെ വളരെ കൃത്യമായിട്ട് കണ്ടെത്തി തിരിച്ചയക്കുന്ന അവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. അത് ഇതുവരെ ഉണ്ടായിരുന്നില്ല. പക്ഷേ തിരിച്ചയക്കുന്ന ഔദ്യോഗികമായിട്ട് വലിയ വാർത്തയല്ലേലും വളരെ കുറച്ച് കുറച്ച് ആൾക്കാരെ തൊട്ട് പിടികൂടുകയും അവരെ തിരിച്ച് ബംഗ്ലാദേശിലേക്ക് വിടുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഇത് ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം താങ്ങാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് പോകും. എന്നുവെച്ചാൽ 2016 കണക്ക് പോലും അനധികൃത കുടിയേറ്റം ബംഗ്ലാദേശികളെ ഈ 2 കോടി 16 ലക്ഷത്തോളം ഇവിടെ വരുന്നുണ്ട്. ഔദ്യോഗിക കണക്കാണ് അത് നമ്മുടെ അറിവിലുള്ളത്. അപ്പോൾ ഇപ്പോൾ അതിലൊക്കെ വലിപ്പത്തിലായിരിക്കും ഇത്. അപ്പം ഈ ഇപ്പോഴത്തെ അവരുടെ ഒരു 16 കോടി 17 കോടി ജനം ഉണ്ടാവുകയും ഇതിനകത്ത് ഇത്രയും പേരെയും കൂടെ അങ്ങോട്ട് കയറ്റി വിട്ടാൽ ഇപ്പം തന്നെ അറിയാമല്ലോ, അവിടെ നാശിച്ച് ഒരു പരുവത്തിലായി. നമ്മളിപ്പം നമ്മളെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അടിക്കാൻ വടിയുമായിട്ട് ഇങ്ങനെ ഊങ്ങി നിൽക്കുക. എന്നിട്ടും കഴിഞ്ഞ ദിവസം നമ്മൾ 10-27,000 ടൺ അരി കൊണ്ട് കൊടുത്തു. 50,000 ടണ്ണായിരുന്നു വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ അരി കൊടുത്തെന്ന് പറഞ്ഞാൽ ചിലർ പറയത്തില്ലേ ഭക്ഷണം കഴിച്ചിട്ട് വഴക്കിന് വാടാ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അതേ രീതിയിൽ നിൽക്കുകയാണ് ഇപ്പോൾ ഈ പോകുന്ന ആൾക്കാർ. അതിനകത്ത് പല ഘട്ടങ്ങളിൽ അവിടുന്ന് ജീവൻ പണയം വെച്ച് ഇങ്ങോട്ട് പോകുന്നതും അല്ലെങ്കിൽ ഇവിടെ സുഖത്തിൽ ജീവിക്കാവുന്നതുകൊണ്ടും അവിടുത്തെ പല ക്രിമിനൽ കേസുകളും പ്രതിയായിട്ടുള്ള ആൾക്കാരും ഒക്കെ ഉണ്ട്. എല്ലാ തരത്തിലുള്ള ആൾക്കാരും ഉണ്ട്, ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ളവരുണ്ട്. പക്ഷേ ഇവരെ തിരിച്ച് കയറ്റി വിട്ടാൽ അവരെവിടെ താമസിപ്പിക്കും? ഏത് സംവിധാനം കൊടുക്കാനൊക്കും? ഇപ്പം തന്നെ വലിയ വിഷയത്തിലേക്ക്. അപ്പം അത് ഈ ഹസീനയുടെ കാലത്തെ നമ്മൾ ഈ ഒരു പരാതി നമ്മളവിടെ പറഞ്ഞിരുന്നത്, ഇവിടുത്തെ കുടിയേറ്റക്കാരെ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്, കാർഡുള്ളവർ കാർഡില്ലാത്തവരുണ്ട്, നമ്മളെ തിരിച്ച് കയറ്റി വിടും എന്ന് പറയുമ്പോൾ അവർ പറഞ്ഞു അതൊരു വേഗത്തിലാക്കണ്ട, നമുക്കതിനുള്ള ശേഷി ഇപ്പം ഇല്ല, അതുകൊണ്ട് അത് ഒന്ന് സഹിച്ച്. അപ്പം അവർ പറയുമ്പോൾ നമുക്കങ്ങനെ ചെയ്യാതിരിക്കാം, അത് നമ്മളതിതുവരെ ചെയ്തിട്ടില്ല. പക്ഷേ ഇപ്പം ഇങ്ങോട്ടുള്ള പണി വെച്ചിട്ട് തിരിച്ച് ആ ഒരു പണിയിലേക്ക് പോകും. അപ്പം ആ ഒരു പണിയുമായിട്ട് സംസ്ഥാനത്തുടനീളം അതാത് സംസ്ഥാനങ്ങളെടുത്ത് പറഞ്ഞ് കുടിയേറ്റക്കാരെ കണ്ടെത്തുക, കുടിയേറ്റക്കാരെ കണ്ടെടുത്തിട്ട് അതിനകത്ത് കാർഡില്ലാത്ത കുടിയേറ്റക്കാരാണെങ്കിൽ ആദ്യം അവരെ ആദ്യം കണ്ടെത്തുക, എന്നിട്ട് അവരെ ഹോൾഡ് ചെയ്യുമോ, ഹോൾഡ് ചെയ്യുക പറഞ്ഞാൽ കരുതൽ തടങ്കലിൽ വെച്ചിട്ട് അവരെ നമുക്ക് തിരിച്ചു വിടേണ്ടതായിട്ടുണ്ട്. കാരണം ഇപ്പോഴത്തെ അവസ്ഥയിൽ ബംഗ്ലാദേശികളെ ഇവിടെ നിർത്തിയിരിക്കുന്നത് നമുക്ക് റിസ്ക്കുള്ള കാര്യമാണ്. കാരണം ഇതുവരെ ഉണ്ടായതുപോലെയല്ല, ആഭ്യന്തര കലഹം അതിരൂക്ഷമാണ്. ഏത് തരത്തിലുള്ള ആൾക്കാരാണ്, ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഏത് തരത്തിലുള്ള ആൾക്കാരാണ് കടന്നു കയറിയിട്ടുണ്ടെന്നുള്ളത് അറിയാൻ പറ്റത്തില്ലല്ലോ.
നിവർത്തികേട് കൊണ്ട് കയറിയിട്ടുള്ളവരുണ്ടാവാം, അവിടുത്തെ പീഡനം കൊണ്ട് കയറിയിട്ടുള്ളവരുണ്ടാവാം, അവിടെ ജീവിക്കാൻ മാർഗ്ഗമില്ലാതെ കയറിയിട്ടുള്ളവർ, ആക്രമിക്കാൻ കയറിയിട്ടുള്ളതാവും, കൊള്ളയടിക്കാൻ കയറിയിട്ടുള്ളതായിരിക്കാം. നമുക്കിതിപ്പോൾ ആരെങ്ങനെയുള്ളതാണെന്ന് അറിയത്തില്ലല്ലോ. അതായത് ഇന്ത്യയെ ആക്രമിക്കാൻ ഒരവസരം വരുമ്പോൾ, അല്ലെങ്കിൽ അതിനെ ആക്രമിക്കാൻ അവസരം വരുമ്പോൾ പതിയിരിക്കുന്ന അല്ലെങ്കിൽ ആഹ്വാനം നോക്കിയിരിക്കുന്ന ആൾക്കാർ എത്രത്തോളം ഇതിനകത്ത് കയറിയിട്ടുണ്ടെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അത്തരത്തിലുള്ള ആൾക്കാർ വളരെ കൂടുതൽ കാണും, അതിന് തർക്കമൊന്നുമില്ല. കാരണം നമ്മളോടുള്ള ശത്രുത എത്ര എത്ര വലിപ്പത്തിലുണ്ടെന്നാണ് ഇപ്പോൾ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ അതിനകത്ത് എത്ര പേര് നമ്മൾ സ്റ്റാമ്പ് വിറ്റ് ഭക്ഷണം കൊടുത്തതും, നമ്മൾ ഇത്രയും നാൾ ഏത് അവസരത്തിൽ ഏത് കാര്യത്തിനും കൂടെ നിന്ന് കൊടുത്തതും, ഈ രാജ്യം ഉണ്ടാക്കി കൊടുത്തണക്കുകയും അതിനകത്ത് എത്ര ശതമാനമാണെങ്കിലും ഇത്രയും ആൾക്കാർ നമ്മളോട് ഈ ശത്രത്തിൽ ശത്രുതയുള്ളവരതിനകത്ത് ഉണ്ടായിരുന്നല്ലോ. അതിനകത്ത് ഒരു 10% ആൾക്കാർ ഇവിടെ കയറിയിട്ടുണ്ടാവും. അവർ നമുക്ക് അപകടം ഉണ്ടാക്കും. അപ്പോൾ അവർ തിരിച്ചറിഞ്ഞാൽ മതിയാവത്തുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഈ അപകടം വളരെ കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് അവരുടെ കെയർ ഓഫിൽ തന്നെ അറിഞ്ഞും അറിയാതെയും പശ്ചിമ ബംഗാളിൽ താമസിപ്പിച്ചിരുന്ന ആൾക്കാരെ വെച്ച് അവർക്ക് വിഷയം വന്നത്. കാരണം പശ്ചിമ ബംഗാൾ പിടിക്കും എന്ന് ബംഗ്ലാദേശികൾ പറയുന്നു. പിടിക്കുന്ന കാര്യം നമുക്ക് വന്നിട്ട് നോക്കാം. പക്ഷേ അത് പറഞ്ഞപ്പോൾ തന്നെ വളരെ ധൈര്യമുള്ള മമതാ ബാനർജി വരണ്ടു കഴിഞ്ഞു, കേന്ദ്രത്തിനോട് പറഞ്ഞു കഴിഞ്ഞു, ഇടപെട്ടേ മതിയാവത്തുള്ളൂ, ന്യൂനപക്ഷ വേട്ട അവസാനിപ്പിക്കണം. അതിനകത്ത് വലിയൊരു അർത്ഥമുണ്ട്. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം നമ്മൾ തമ്മിൽ പറഞ്ഞതുപോലെ 6-7 ജില്ല ഇപ്പോൾ അവരുടെ ഇല്ല, സർവാധിപത്യത്തിലാണ്. ഈ പറയുന്നത് പോലെ ഒരു സംഭവം ഉരുത്തിരിഞ്ഞാൽ, ബംഗ്ലാദേശ് പോലുള്ള അടുത്തുനിന്നൊരു ഓപ്പറേഷൻ നടത്തി പശ്ചിമ ബംഗാൾ ഉരുത്തിരിഞ്ഞാൽ, പശ്ചിമ ബംഗാളിൽ ഒരു കലാപം ഉരുത്തിരിഞ്ഞാൽ അത് ഏത് രീതിയിലൊക്കെ പോകുന്നുള്ള കാര്യം പല കലാപങ്ങൾ കൂടി നമ്മൾ കണ്ടതാണ്. കാരണം വേറെ ടൈപ്പ് ആൾക്കാരെ, ഈ രണ്ടും ഒരേ സ്വഭാവമുള്ള ഒരാൾ, പശ്ചിമ ബംഗാൾ ബംഗാളിലെ അവിടെയൊക്കെ ഉണ്ടാകാൻ ആൾക്കാരുണ്ട്. അപ്പം കഴിഞ്ഞ ദിവസം യോഗിയുടെ അവിടെ ഇന്ദിരാ നഗർ എന്ന് പറയുന്ന ഒരു നഗരത്തിൽ ഇതുപോലെ മുനിസിപ്പൽ കോർപ്പറേഷനാണ്, അവിടെ ചെന്ന് ഈ മാലിന്യം തള്ളുന്നതായിട്ട് ബന്ധപ്പെട്ട് അവിടെ ഒരു സ്ഥലത്ത് അന്വേഷിക്കുന്ന, അവിടെ കൂട്ടമായിട്ട് ആൾക്കാരിങ്ങനെ താമസിക്കുന്ന സ്ഥലം ഉദ്യോഗസ്ഥർ അന്വേഷിച്ച് ചെന്നപ്പോൾ ഒരു പ്രകോപനമില്ല, ഒരു 100-250 പേരാണ് ഇതിനകത്ത് മാലിന്യത്തിനകത്ത് ശേഖരണം നടത്തുന്നു, മാലിന്യം അനാവശ്യം തള്ളുന്നു. തിരക്കി ചെന്നപ്പോൾ അവരെ ആക്രമിച്ചു. അവർ പോലീസിനെ അല്ലെങ്കിൽ അതനുസരിച്ച് മേയർ ചെന്ന് ജനപ്രതിനിധികൾ ചെന്ന് ചെന്നവരെല്ലാം അടിച്ചു, അത്യാവശ്യം മാലയെല്ലാം പിടിച്ച് പറിച്ചു, ഉദ്യോഗസ്ഥന്മാർക്ക് അടി കൊടുത്തു. പോലീസ് കമ്മീഷണർ അടുത്ത് വിളിച്ചോ, പോലീസ് കമ്മീഷണർ അത് വലിയ കാര്യമായിട്ട് എടുത്തില്ല, അല്ലെങ്കിൽ വരാൻ താമസം ഉണ്ടാകുന്ന ഒരവസ്ഥയുണ്ടായി. അത് കഴിഞ്ഞിട്ട് ജില്ലാ മജിസ്ട്രേറ്റിനെ വിളിച്ചപ്പോൾ അവർ വേണ്ട സംവിധാനങ്ങൾ ചെയ്തു കൊടുത്തു. അവിടെ കാര്യങ്ങളെല്ലാം നിയമപരമായിട്ട് ഉരുത്തിരിഞ്ഞു. മൂന്നാമത് വിളിച്ചത് യോഗി ആദിത്യനാഥിനെയാണ്. യോഗി ആദിത്യനാഥിനെ വിളിച്ചു. അവർ പറയുന്നത്, ആ ഒരു കോർപ്പറേഷൻ്റെ മേയറാണ് പറയുന്നത്, ഞാൻ മൂന്നാമത് വിളിച്ചത് യോഗി ആദിത്യനാഥിനെ. ഞാൻ വിളിച്ചതിന് 10 മിനിറ്റ് ശേഷം ഇവിടെ JCB വന്നു. JCB വന്നിട്ട് ഇത് മൊത്തം അങ്ങ് പൊളിച്ചു കളഞ്ഞു. അതായത് ഒരു അരമണിക്കൂർ കൊണ്ട് ഇന്ദിരാനഗർ എന്ന് പറയുന്ന നഗർ ക്ലീൻ സിറ്റിയായി. കാരണം ഇത് മൊത്തം അനധികൃതമാണ്. പരിശോധിച്ചപ്പോൾ ഇത് മൊത്തവും ഈ പറയുന്ന രോഹിണ്യ മുസ്ലിങ്ങളും ബംഗ്ലാദേശികളും അവരെല്ലാം അനധികൃതമായിട്ട് താമസിക്കുന്നവരാണ്. ഈ അനധികൃതമായിട്ട് താമസിക്കുന്നവർ നമ്മൾ പലവട്ടം പറയുമ്പോൾ അവരാണ് ഈ വിഷയങ്ങളുടെ മൊത്തം കാരണക്കാർ. ഇന്ത്യയിലുള്ള മുസ്ലിങ്ങളല്ല സാറേ വിഷയം.
അവരവരുടെ പണി നോക്കിയിരിക്കുക. ഈ ഗണേശോത്സവത്തിന് എറിയുന്നതും ഈ മറ്റ് എല്ലാത്തിനും എറിയുന്നത് ഈ മുസ്ലിങ്ങളാണ്. ഇവരെയാണ് പ്രൊമോട്ട് ചെയ്ത് വിടുന്നത്. അതിനു മുമ്പ് എന്ത് ഇവിടെ ഗണേശോത്സവം ഇല്ലായിരുന്നു? ഈ കുറേ കാലം കൊണ്ടാണെന്നില്ല ഇതിനെല്ലാം ഏറ് കൂടിയത്. അതിനു മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന വർഗീയ കലാപം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഒരു സ്ഥായിയായ കാരണവും വളരെ കാലം കൊണ്ട് ഉരുണ്ടു കൂടുന്നതും ഒക്കെയാണ്. പെട്ടെന്ന് ഇതിപ്പം പലവട്ടം പല ഡൽഹിയിൽ ചില ചേരികളുടെ കൂടെ ചില ജാഥകളൊക്കെ പോയാൽ ഉടനെ അക്രമം നടക്കും. UP-യിൽ ഇതുപോലെ ചില പ്രദേശങ്ങളിൽ, ചില ചേരികളുള്ള പ്രദേശങ്ങളിൽ, കാരണം ഈ ചേരി പ്രദേശത്ത് ഈ രാജ്യങ്ങളിൽ നിന്നും, മ്യാൻമറിൽ നിന്നും അതുപോലെ ബംഗ്ലാദേശിൽ നിന്നും മറ്റ് സ്ഥലങ്ങളിൽ നിന്നും ഒക്കെ കൊണ്ടുവന്നിട്ടുള്ള ഈ അഭയാർത്ഥികളെ കൊണ്ടുവരുന്നതിന്, അവരെ അതിർത്തി കടത്തുന്നതിന്, അത് കഴിഞ്ഞിട്ട് ഇവരെ താമസിപ്പിക്കുന്നത്, ഹോൾഡ് ചെയ്യുന്നതിന്, എന്ന് വെച്ചാൽ ഹോൾഡ് ചെയ്യുന്നതിനൊക്കെ വളരെ കരുതലോടുകൂടി, അല്ല ഇതിനു വേണ്ടി അതിൻ്റെ ഭാഗമായിട്ട് അത് വർക്കൗട്ട് ചെയ്യാൻ നിൽക്കുന്ന ഒരു വിഭാഗമൊക്കെ ഉണ്ട്. കാരണം ഇപ്പം മ്യാൻമറിൽ നിന്ന് ഒരു പ്രാവശ്യം നമ്മുടെ ഇവിടെ വളരെ കാലം മുമ്പാണ് കുറേ ആൾക്കാർ കയറി, എൻ്റെ 25,000 30,000 പേരോളം ഉണ്ടെന്നാണ് പറഞ്ഞത്. അവർ കയറി അതിർത്തിയിൽ നിന്ന് പിറ്റേന്ന് പരിശോധിക്കുമ്പം, നമ്മൾ പരിശോധിക്കുമ്പം അതിനകത്ത് 25,000 ഉണ്ട്, 5,000 ഡൽഹിയിലുണ്ട്, 5,000 ബീഹാറിലുണ്ട്, 5,000 UP-യിലുണ്ട്, 5,000 ഈ പറയുന്ന പോലെ. ഇതെങ്ങനെയാ സാറേ ഈ അഭയാർത്ഥികൾ ഇത്രയും കൃത്യമായിട്ട് വീതിച്ച് വീതിച്ച് ഓരോ സ്ഥലങ്ങളിൽ വരുന്നത്? രാജ്യത്തിലെ അഭയാർത്ഥികൾ നിവർത്തികേടുകൊണ്ട് കയറി, ഓക്കെ, എല്ലാം സംഭവിച്ചു. അവിടെ നിന്ന് അല്ലെങ്കിൽ അവിടെ പക്ഷേ ഇത് പിറ്റേന്ന് രാവിലെ ഈ പറയുന്ന അഭയാർത്ഥികൾ അതിർത്തി കയറി എങ്ങനെയും ഇവൻ എവിടെയെങ്കിലും വലിഞ്ഞു കയറി അവിടെ കിടക്കാനല്ലേ നോക്കത്തുള്ളൂ. നമ്മൾ പണ്ടില്ലേ കൊട്ടം നെയ്ത്തുകാരൊക്കെ നമ്മുടെ അവർ വരുന്ന എവിടെയെങ്കിലുമൊക്കെ വന്ന് വരും, അവരിങ്ങനെ ഭക്ഷണം തേടി നടക്കും അവിടെ, അല്ലെങ്കിൽ എവിടെയെങ്കിലും വൈകിട്ട് സൗകര്യം കൂടും അവർക്ക് പ്രത്യേക ഒരു കാര്യമൊന്നുമില്ല, അവർക്ക് സൗകര്യപ്പെടുന്ന.
അതെ,
ഇവരെങ്ങനെയാണ് ഡൽഹി കിടക്കണം, അല്ലെങ്കിൽ UP കിടക്കണം, ബീഹാറിൽ കിടക്കണം, പശ്ചിമ ബംഗാളിൽ കിടക്കണം, തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. അപ്പോൾ ഇതിനകത്തൊരു അജണ്ടയുണ്ട്. അതുകൊണ്ടാണ് CAA സമരം ഇവിടെ വന്നപ്പോൾ, അല്ലെങ്കിൽ ഇവിടെ NRC നടപ്പാക്കാൻ വന്നപ്പോൾ ഇവിടെ സമരങ്ങൾ ഉരുണ്ടുകൂടിയത്. അത് CAA സമരം NRC വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ നമുക്കെന്ത് പ്രശ്നം? ഇവിടുത്തെ ഒരു മുസ്ലിമിന് ഒരു പ്രശ്നമില്ല, ഇന്ത്യയിലെ ഒരു ക്രിസ്ത്യാനിക്കൊരു പ്രശ്നമില്ല, ഇന്ത്യയിലെ ഒരു ഹിന്ദുവിനൊരു പ്രശ്നമില്ല, ഇന്ത്യയിലെ ഒരു സിഖുകാരനും പ്രശ്നമില്ല, ഇവിടുത്തെ ബുദ്ധനും പ്രശ്നമില്ല, അല്ലെങ്കിൽ ഇവിടെ അല്ലാത്തവൻ ഇവിടെ വന്ന് അനധികൃതമായിട്ട് താമസിച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന CAA വിഷയത്തിനകത്ത് അനധികൃതമായ കുടിയേറ്റം നമ്മൾ അനുവദിക്കത്തില്ല. നമുക്കത് പറ്റത്തില്ല. നമുക്ക് ഇപ്പം തന്നെ നമ്മൾ അത് അതിൻ്റെ എല്ലാം ഫലം അനുഭവിച്ചുകൊണ്ടിരിക്കുക കുടിയേറ്റം നടത്തി. അല്ല പിന്നെ NRC എന്ന് പറഞ്ഞാൽ ഈ ഇപ്പം ഇവിടെ തിരുവനന്തപുരം ജില്ലയിൽ എത്ര പേര് സ്ഥിരതാമസമുണ്ട്, ഇവിടുത്തുകാർ എത്ര പേരുണ്ട്, എത്ര പേര് ഇവിടെ വാടകയ്ക്കുണ്ട്, എത്ര പേര് ഇവിടെ രാവിലെ വന്നിട്ട് വൈകിട്ട് തിരിച്ചു പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവിടെ ഒരു ബംഗാളിക്കും ഒരു രോഹിണ്യനും അല്ലെങ്കിൽ ഒരുത്തനും ഇവിടെ താമസിക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ സുരക്ഷിതമായി ഇത് അനുവദിക്കാൻ പറ്റത്തില്ല. കാരണം ഇതിനു വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന അഭയാർത്ഥികളും അല്ലെങ്കിൽ രോഹിണ്യ മുസ്ലിങ്ങളും ബംഗ്ലാദേശികളും തീവ്രവാദ സ്വഭാവമുള്ളവരും ഒക്കെ ഉണ്ട്. അവരെ ഉപയോഗിക്കണമെങ്കിൽ ഇവരെ പുറത്താക്കുന്ന അവസ്ഥ വന്നാൽ കൊണ്ടുവന്നവൻ്റെ ലക്ഷ്യം നടക്കുമോ? അതുകൊണ്ടാണ് അന്ന് പറഞ്ഞത് CA സമരം അല്ലെങ്കിൽ NRC എന്ന് പറഞ്ഞാൽ അപ്പൂപ്പൻ്റെ പേര് നോക്കും, നിങ്ങളെ മൊത്തം മുസ്ലിങ്ങളടുത്ത് പറഞ്ഞു നിങ്ങളെ മൊത്തം കടലിൽ കൊണ്ടുത്തുള്ളൂ. പല മുസ്ലിങ്ങളും നമ്മളടുത്ത് വന്ന് ചോദിക്കും, ഞങ്ങളോട് അങ്ങനെ ചെയ്യുമോ, നമ്മളങ്ങനെ ഒന്നാ സഹകരിച്ചേ? വിശ്വസിച്ചു പോകത്തില്ല. അതേലുള്ള പ്രചരണമല്ലേ സാറേ. വീടുകളിൽ തോറി ഇത് മൈക്ക് വെച്ചിട്ട് പറയുന്ന പ്രചരണമല്ലല്ലോ. ഏറ്റവും കത്തിക്കാൻ പറ്റുന്ന പ്രചരണം എങ്ങനെയുള്ള സാറിനറിയോ? പരസ്യമായിട്ടല്ല, രഹസ്യമായിട്ട് ചെവിയിലങ്ങ് പറയുക. അത് ആരോടും പറയല്ല, ഒരു കാര്യം പറയും, ഇങ്ങനൊരു സംഭവമുണ്ട്. പിന്നെ ലോകം മൊത്തം അങ്ങ് അറിയാം. ആരോടും പറയല്ല, ഒരു കാര്യം പറയും, ഇങ്ങനൊരു സംഭവമുണ്ട്. ഇതുപോലെ പ്രചരണം നടത്തി വളരെ ഗൗരവത്തോടു കൂടി ഗോപ്യമായിട്ട് മർമറിങ് ക്യാമ്പയിൻ പോലെ വീടുകൾ തോറും കയറി ഇറങ്ങി പാവത്തങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി ഉരുത്തിരിച്ചെടുത്ത സമരമായിരുന്നു CA സമരം. ആ CA സമരം പിന്നെ വളരെ തന്ത്രപരമായ ഗവൺമെൻറ് ഈ രഹസ്യാന്വേഷണ റിപ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നു. അവർ പല ഘട്ടങ്ങളിലായിട്ട് ഡൽഹിയൊക്കെ എത്തിയില്ലേ. ഓക്കെ. അപ്പം ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ രാജ്യത്ത് കലാപമുണ്ടാക്കാൻ അത് ഏറ്റവും എളുപ്പത്തിൽ നടക്കുന്നത് ജാതിയും മതവും പറഞ്ഞാണ്. അതിനെ ഉപയോഗിക്കാൻ വേണ്ടി കൊണ്ടുവച്ചിരിക്കുന്ന വിദേശ ശക്തികളെ, വിദേശ ടൂളുകളെ ഇവിടെ കൃത്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റാത്തത് കൊണ്ട് CA ഉപയോഗിക്കാൻ പറ്റാതിരിക്കുന്നതിനാണ് CA NRC പോലുള്ള സമരങ്ങൾ ഈ വന്നപ്പോൾ ഇവിടുത്തെ മുസ്ലിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ആഭ്യന്തര കലഹം ഉണ്ടാക്കാൻ ശ്രമിച്ചു. അതുപോലെ തന്നെ ഈ ഉരുത്തിരിച്ച് വെച്ചേക്കുന്നവർ വിദേശ ശക്തി ബംഗ്ലാദേശി എന്നുള്ളവർ ഇവിടെ ഉണ്ട്. അത് നേരത്തെ നമ്മൾ ശ്രദ്ധിച്ചില്ല. ഇപ്പം നമ്മൾ ബംഗ്ലാദേശികൾ പരസ്യ പോരിനാണ് നിൽക്കുന്നത്. ഇന്ത്യയുടെ ബംഗ്ലാദേശിന് ഇത്രയും വൈരാഗ്യമുണ്ടെന്ന് ഈ ഉരുത്തിരിയിൽ കൂടി നമുക്ക് മനസ്സിലായി. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് പോകുന്നതിനെ സാധ്യമാവുള്ളൂ. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ് അല്ലെങ്കിൽ ഇവിടുത്തെ രഹസ്യാന്വേഷണ വിഭാഗമൊക്കെ ഇവിടുത്തെ ബംഗ്ലാദേശികളെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവരെ പിടിച്ച് ഹോൾഡ് ചെയ്ത് തിരിച്ചുവിടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇത് ബംഗ്ലാദേശിനും പ്രശ്നമാണ്. അങ്ങനെ UP-യിൽ തിരഞ്ഞപ്പോഴാണ് ഒരു കോളനിയിലെ ഉദ്യോഗസ്ഥന്മാരെ അടിക്കുന്ന ഒരവസ്ഥയിലേക്കും അല്ലെങ്കിൽ ഒരു നിയമവ്യവസ്ഥയെ അംഗീകരിക്കാത്ത ഒരവസ്ഥയിലേക്കും കാര്യങ്ങൾ പോയി. ഏതായാലും ആ കോളനിയുമില്ല, ഇപ്പം വേളം ഉണ്ടാക്കിയവരും എല്ലാം യോഗിയുടെ കയ്യിലായെന്നാണ് അറിയുന്നത്. യോഗിയുടെ കളിച്ചാൽ അടിച്ച് പൊളിച്ച് തൂത്തുവാരി ബംഗ്ലാദേശിലെ ചാക്കിലാക്കി.
ഇല്ലാതായി കളയും.